സരയു താരയുടെയും രാഹുലിൻ്റെയും മകളാണെന്ന് രാഹുൽ തന്നെ അങ്ങനെ മനോഹറിനോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. മനോഹറിൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുന്ന രാഹുൽ മനോഹറിനെ ഇടിച്ചു പതുക്കുന്നു. അപ്പോൾ മനോഹർ ഒരു സത്യം രാഹുലിനോട് വിളിച്ചു പറയുന്നു. തൻ്റെയും അതുപോലെ തന്നെ താരയുടെ മകളാണ് സരയു എന്നുള്ള സത്യം ഞാൻ ശാരിക്കും അതുപോലെ തന്നെ സരയുവിന് മുൻപിൽ പറഞ്ഞ് തെളിവുകളോടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും തൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അതോടുകൂടി രാഹുൽ അത് തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. തെളിവുകൾ മനോഹറിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ രാഹുൽ തുറന്നു പറയുകയാണ് അത് എൻ്റെ മകൾ തന്നെയാണെന്ന്. അങ്ങനെ അവർ പറയുന്നത്, രാഹുൽ പറയുന്നത് മനോഹറിനോട് പറയുന്നത് ശാരിയും സരയും ഒളിഞ്ഞു നിന്ന് കേൾക്കുകയും എല്ലാം അറിയുകയുമാണ് ചെയ്യുന്നത്. അതോടുകൂടി അവർ.